ഇതുപോലെ അരികുവശം വരുന്ന ഭാഗത്താണ് ഹോളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ മടക്കിയിട്ട് ഇപ്പുറത്തെ സൈഡും കൂടി ഒട്ടിക്കുകയാണെങ്കിൽ ഭയങ്കര ബലമായിരിക്കും കേട്ടോ. Hi friends, J T C media ജിൻഡോനാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് tarpaulin സേവർ എന്ന് പറഞ്ഞിട്ടൊരു മെറ്റീരിയലാണ്. നമുക്ക് ഹോളൊക്കെ ഉള്ള ഭാഗങ്ങളിൽ ഈ ഭാ ഈ സ്റ്റിക്കർ ഒട്ടിച്ചു കഴിഞ്ഞാൽ അതേ ക്വാളിറ്റിയിൽ നമ്മുടെ ഹോളൊക്കെ അടഞ്ഞു പോയി നമുക്ക് നമ്മുടെ വീട്ടിലുള്ള വലിയ ടാർപ്പായകൾ ഹോളൊക്കെ തീർത്ത് നല്ല നീറ്റാക്കി എടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെല്ല് കൊണ്ടുവരുന്ന ഭാഗത്തിന് പാകത്തിന് നമ്മൾ ടാർപ്പായ ആക്കി എടുക്കുകയാണ്. നമ്മൾ ചെറിയ ഹോളൊക്കെ ഉണ്ടായിരുന്നു, കുറേ കടച്ചു. ഇതാ ഇത്രയും ഏരിയകൾ വലിയ വലിയ ഹോളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം. ഓക്കെ, ഇപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ ടാർപ്പായ അധികം വന്ന ഭാഗം, ഹോൾ ഒട്ടിച്ച ഭാഗം കണ്ട. അഡീഷണൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ കയറ്റിയിട്ടുണ്ട്. ഇത്രയും വലിയൊരു ഹോളാണ് നമ്മളിത് പൊട്ടിച്ചത്, രണ്ട് പീസായിട്ടാണ് ഒട്ടിച്ചത്. ഇതിങ്ങനെ ഒട്ടിച്ചാൽ തന്നെ നമുക്ക് വലിയ വലിയ ഹോളുകൾ വരുന്ന സമയത്ത് ഇത് തിരിച്ചിട്ട് ഒട്ടിക്കണം. അതായത് ഇപ്പം നമ്മളിവിടെ ഒട്ടിച്ചിട്ടുണ്ട്. ഞാനൊരു ഈ ഒട്ടിച്ചതിൻ്റെ പേപ്പർ ബാക്ക് സൈഡ് വെച്ചിട്ടാണ് ഇത് പശ പോവാതിരിക്കാൻ ഒട്ടിച്ചത്. ഇത് ചീന്തി കളയുക. ഇതാ കണ്ട, ഈ അരുവശം നോക്കി നിങ്ങൾ, ഒരു കുഴപ്പമില്ല കണ്ട. ഇനി നമുക്ക് ഈ സൈഡിൽ നിന്ന് തുടയ്ക്കണം. നമ്മളിത് ഈ സൈഡ് ഭാഗമൊക്കെ ഒന്ന് തുടയ്ക്കുകയാണ് കണ്ട. ഈ കൂടുതൽ ചെളികൾ പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒട്ടണേന് ബലം കൂടുതൽ കിട്ടും. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിക്കർ എടുക്കുക. നമ്മുടെ സ്റ്റിക്കർ എത്രയോളം വലുപ്പം വരുന്നുണ്ടെങ്കിൽ അതിന് അടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ഭാഗം കൂടി കട്ട് ചെയ്തെടുക്കുക കണ്ട. നമ്മൾ കൈ കൊണ്ട് ചീന്തി എടുക്കുക. ഈ പിടിച്ച ഭാഗം പശ പോയി ഉണ്ടാവും, ഓട്ടോമാറ്റിക്കലി അത് ചീന്തി പോകാൻ ചാൻസ് ഉണ്ട്. ഇത് കട്ട് ചെയ്ത് കളയുക. ഇതാ, എന്നിട്ടിത് ചീന്തുക. എങ്ങനെ തന്നെയാണോ ഒട്ടിച്ചിട്ടുള്ളത് അങ്ങനെ തന്നെ ഇതിൻ്റെ മീതെ കൂടെ അതെ ഒന്നും കൂടി നമ്മൾ ഒട്ടിച്ചു. ഇപ്പോൾ ഇത് ഡബിൾ ഷീറ്റിൻ്റെ പവറായി. ഓക്കെ, ഇനി നമ്മൾ ചെറിയ പീസും കൂടി ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. ഇതേ നമ്മളിതേ വീണ്ടും ഇതേ ഇതിൻ്റെ മീതെ കുറച്ച് കയറ്റിയിട്ട് ഇങ്ങോട്ട് കയറ്റി ഒട്ടിച്ചിട്ട് ഇതാ. അപ്പോൾ വളരെ പക്കയായി നമ്മുടെ രണ്ട് സൈഡും ഇതേപോലെ വന്നതുകൊണ്ട് ഒരു കാരണവശാലും എയർ കയറിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ വീണ്ടും പ്രശ്നങ്ങൾ വരില്ല. ചെറിയ ചെറിയ ഹോളുകളൊന്നും പ്രശ്നമില്ല. നമുക്ക് ഇങ്ങോട്ട് നോക്കിയാൽ ഇത് കണ്ട, ഇങ്ങനെ ചീന്തി പോയതൊക്കെ ഒരൊറ്റ പ്രാവശ്യം ഒട്ടിച്ചാൽ മതി. ഇങ്ങനെ കീറിയതാണെങ്കിൽ ഒറ്റ പ്രാവശ്യം ഒട്ടിച്ചാൽ മതി. നമുക്ക് ഹോളാണെങ്കിൽ മാത്രം രണ്ട് സൈഡും ഒന്ന് മാറ്റി മാറ്റി ഒട്ടിച്ചാൽ ബലം കൂടുതൽ കിട്ടും. ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കണത് കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പിടുത്തം കിട്ടിയാൽ മതി. ഓക്കെ, ഇപ്പോൾ നമ്മൾ ടാർപ്പായിൽ നമ്മൾ ടാർപ്പായിൽ ഇതേപോലെ കുത്തിയിട്ട് ഓട്ടയിൽ ഭാഗങ്ങളുണ്ടാവും, ഇങ്ങനെ ചെതറിച്ച് ഭാഗങ്ങളുണ്ടാവും. അത് നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈസായിട്ട് ഈ കത്രി കൊണ്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കണ്ടാ, ഇത് എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടില്ല, ഇതിൻ്റെ കൂടെ എയർ കയറും. അതുകൊണ്ട് നമുക്ക് ഇതിങ്ങനെ ചെത്തിയെടുക്കാം.
ചെത്തിയെടുത്തതിന് ശേഷം ദേ ഈ കാണുന്നത് ഇതേപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്യുന്നു. ആവശ്യത്തിന് നമുക്ക് മുറിച്ചെടുക്കാം. അത് റോള്, ഒരു റോളാണത്. ഒരു റോള് ഇരുപത്തഞ്ച് മീറ്റർ ഉണ്ട്. ഇരുപത്തഞ്ച് മീറ്ററിന് ഇരുന്നൂറ് രൂപയോളാണ് വരുന്നത്. കണ്ടാ? ഇനി ഈ ലൈൻസ് എങ്ങനെയാണോ ആ ലൈൻസിനനുസരിച്ചിട്ട് ഇത് ഒട്ടിച്ചു കൊടുക്കുക. അതാ കറക്റ്റായിട്ട് നമ്മുടെ ഒട്ടി. ടാർപ്പായകൾ ഗ്യാപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നെല്ല് സംഭരണം സമയമൊക്കെ ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒട്ടിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ടാർപ്പായ വളരെ മികച്ച രീതിയിൽ മെയിൻ്റെനൻസ് വർക്ക് ചെയ്തിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ടാർപ്പായ സേവർ എന്ന് പറയുന്ന സാധനം. ഇതൊരു സ്റ്റിക്കറാണ്. ഇതിൻ്റെ ഈ കാണുന്ന ഭാഗം ക്വാളിറ്റി കൂടിയിട്ടുള്ള ടാർപ്പായയുടെ ഷീറ്റാണ്. ഒറിജിനലി ആ ടാർപ്പായയുടെ ഏതാണോ അത്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു സ്റ്റിക്കറാണ് ഉള്ളത്. അത് നമ്മുടെ ആവശ്യത്തിന് കട്ട് ചെയ്തിട്ട് നമുക്ക് മുറിച്ച് അത് ഒട്ടിക്കാം. നമ്മൾ ഒട്ടിക്കാൻ പോണത് ഇതേ ഈ കാണുന്ന ഈ ഹോളാണ് ഒട്ടിക്കാൻ പോണത്. ഇതേ കാണുന്നത് കണ്ടാ, കാണിച്ചു തരാം. അങ്ങോട്ട് വന്നേ. ദേ നമ്മൾ ഇത്ര പോകുന്നൊരു ഹോളാണ് ഒട്ടിക്കാൻ പോണേ. അപ്പം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാർപ്പായ ചിലപ്പോൾ ചെളിയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടാവും. നമ്മൾ ജസ്റ്റ് ഒരു നനഞ്ഞ തുണി കൊണ്ട് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കുക. അതാ കണ്ടാ, ഇപ്പം ഇത്ര വരുന്ന ഹോളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അരിക് മാത്രമല്ല കുറച്ച് കയറ്റി ഒട്ടിക്കണം, എന്നാലാണ് നമുക്കത് ലൈഫിൽ നിൽക്കുള്ളൂ. അപ്പം നമുക്ക് ആവശ്യത്തിന് ഇതേ ജസ്റ്റ് ഒരു മെഷർമെൻറ്റ് ഇടുക. കണ്ടാ, ഞാനിത് ഇത്രയാണ് കട്ട് ചെയ്യാൻ പോണേ. ഇതേ കട്ട് ചെയ്ത് കളഞ്ഞാൽ നമുക്കിതിൻ്റെ ബാക്കിൽ നിന്ന് സ്റ്റിക്കർ കിട്ടും. ഇതാ നമ്മൾ സ്റ്റിക്കർ എടുത്തു. നമ്മളിങ്ങനെ പിച്ചി പൊളിച്ചെടുക്കുമ്പോഴേ ഇവിടെ നമ്മുടെ കൈയൊക്കെ കൂടുതൽ പ്രസ് ചെയ്തിട്ട് പശ പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്നുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടിച്ച് കഴിഞ്ഞാലും ഈ ഭാഗത്തുനിന്ന് നമുക്ക് പറഞ്ഞു പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഈ പിടിച്ച ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഇതുപോലെ കളയാം. കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതേ ഈ സ്റ്റിക്കർ ഇതേപോലെ എടുക്കുന്നു. കണ്ടാ, സ്റ്റിക്കർ ഇതേപോലെ നമുക്ക് ചീന്തി കിട്ടുമ്പോൾ ഈ കടലാസ് നമുക്ക് ആവശ്യമില്ലെങ്കിൽ കളയാം. നോക്കിയേ നിങ്ങൾ, ഈ ലൈൻസ് എങ്ങനെയാണോ ആ ലൈൻസിൻ്റെ ഷേപ്പിൽ നമ്മുടെ ഈ സ്റ്റിക്കർ വെക്കുക. വെച്ചതിന് ശേഷം ദേ ഒട്ടിച്ചു കൊടുക്കുക. കണ്ടാ, ഇപ്പം എല്ലാ ഭാഗവും നമ്മൾ ഒട്ടി. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ നമ്മൾ കട്ട് ചെയ്ത ഈ വശവും നമുക്ക് കറക്റ്റായിട്ട് ഒട്ടി. നമ്മളൊന്ന് ചീന്തി ഇങ്ങനെ പോരില്ല, എല്ലാ ഭാഗവും ഒട്ടി. ഇങ്ങനത്തെ നോക്കിയാൽ ഈ ചെറിയ ചെറിയ ഹോളൊക്കെ വരുമ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ജസ്റ്റ് ഇങ്ങനെ തുടച്ചു കൊടുക്കുക. ആ തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതേ ഇതിങ്ങനെ ചീ കട്ട് ചെയ്തെടുക്കാം. കണ്ടാ, പക്ഷെ നമുക്കിതേ ഇതൊന്ന് ഈ സ്റ്റിക്കർ ഇങ്ങനെ ഞാൻ പറഞ്ഞ പോലെ മാന്തി എടുക്കുന്നതിന് മുന്നേ നമ്മൾ പിടിച്ച ഭാഗത്ത് ചിലപ്പോൾ പശ പോയിണ്ടാവും. ഇത് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് അത് എടുത്തിട്ട് ഈ ലൈൻസ് എങ്ങനെയാണോ ആ ലൈൻസ് ഇതുമുണ്ട്, ആ ലൈൻസിനനുസരിച്ച് ഇത് ഒട്ടിക്കുക. ഒട്ടിക്കുമ്പോൾ നമ്മുടെ ഹോൾ ഇത്രയാണെന്നുണ്ടെങ്കിൽ അഡ്വാൻസ്ഡ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റിയിടണം. അപ്പം നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ഇത് ഒട്ടിപ്പോയി. ഇതും ഈ സെയിം ടാർപ്പായയുടെ അതേ ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ്. ഓക്കെ.